വടക്കൻ കേരളത്തിൽ പ്രത്യേകിച്ചും കോലസ്വരൂപത്തിൽ ഒട്ടനവധി സ്ഥലത്ത് കെട്ടിയാടുന്ന അതീവ ചാരുതയാർന്നൊരു തെയ്യമാണ് പുതിയ ഭഗവതി. പുതിയ ഭഗവതിക്ക് പുതിയ pothi എന്നും പേരുണ്ട്. രോഗം വരുത്തുന്നതും ഭേദമാക്കുന്നതും ദൈവങ്ങളാണെന്ന സങ്കല്പം പണ്ടുകാലത്തുണ്ടായിരുന്നു. അത്തരത്തിൽ ത്രിലോകത്ത് പകർന്നു പിടിച്ച വസൂരി രോഗം ഇല്ലാതാക്കാൻ വേണ്ടി പരമശിവൻ സൃഷ്ടിച്ച ദേവതയാണ് പുതിയ ഭഗവതി. പരമശിവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ഉത്ഭവിച്ച ദേവതമാരാണ് ചീറുമ്പമാർ. മൂത്തതും ഇളയതുമായ ചീറുമ്പമാരെ മഹാദേവൻ സൃഷ്ടിച്ചത് ദേവലോകത്തും ഭൂമിയിലും സന്തോഷവും സമാധാനവും സ്ഥാപിക്കാനായിരുന്നു. എങ്കിലും ആ ദേവതമാർ മഹാദേവന് വസൂരി രോഗം പടർത്തി. മനുഷ്യലോകത്തെത്തിയ അവർ അവിടെയും എല്ലാവർക്കും വസൂരി രോഗം പടർത്തി. പരമശിവന്റെ രോഗം വർദ്ധിച്ചു വന്നു. ഭൂമിയിലും മാറാരോഗം കാരണം ജനജീവിതം താറുമാറായി. ഇതിനൊരു പരിഹാരം കാണാൻ മഹാദേവൻ 40 ദിവസം നീളുന്ന യാഗം നടത്താൻ തീരുമാനിച്ചു. യാഗം കഴിഞ്ഞ് 41-ാമത്തെ ദിവസം ഹോമകുണ്ഡത്തിൽ നിന്നും ചൈതന്യവതിയായ ഒരു പുതിയ മകൾ ഉദിച്ചുയർന്നു. ആ മകളാണ് പുതിയ ഭഗവതി. അഗ്നിയിൽ നിന്നും ഉടലെടുത്ത ഭഗവതിയുടെ ദാഹമകറ്റാൻ പരമശിവൻ അവൾക്ക് കോഴിയും കുരുതിയും കൊടുത്തു. ദേവലോകത്തെയും മാനവലോകത്തെയും വസൂരി രോഗം തടവി ശമിപ്പിക്കൽ ആണ് നിന്റെ ദൗത്യമെന്ന് പരമശിവൻ പുതിയ ഭഗവതിയോട് അരുൾ ചെയ്തു. വൈകാതെ പരമശിവന്റെയും ദേവകളുടെയും വസൂരി രോഗം പുതിയ ഭഗവതി തടവി മാറ്റി. പിന്നെ മഹാദേവൻ നൽകിയ വാളും ചിലമ്പും കനകക്കൊടിയും കയ്യിലെടുത്ത് ചീറുമ്പമാർ പടർത്തിയ രോഗം ശമിപ്പിക്കുവാനായി പുതിയ ഭഗവതി മാനവലോകത്തേക്ക് യാത്രയായി. മനുഷ്യരുടെ രോഗം ശമിപ്പിക്കാൻ ഭൂമിയിലെത്തിയ പുതിയ ഭഗവതിയെ സഹായിക്കാൻ 6 ആങ്ങളമാരെയും പരമശിവൻ കൂടെ അയച്ചിരുന്നു. ഭൂമിയിലെത്തിയ പുതിയ ഭഗവതി സർവരുടെയും വസൂരി രോഗം ശമിപ്പിക്കുകയും ചെയ്തു. മലനാടിന്റെ വടക്ക് ഭാഗത്തുള്ള വില്ലാപുരം എന്ന സ്ഥലത്ത് വില്ലാപുരം കോട്ടയിലാണ് പുതിയ ഭഗവതിയും സഹോദരങ്ങളും വസിച്ചിരുന്നത്. അങ്ങനെ ഒരു നാൾ ചീറുമ്പമാരും പുതിയ ഭഗവതിയും കണ്ടുമുട്ടി. തങ്ങൾ വിതയ്ക്കുന്ന വസൂരി രോഗം തടവി മാറ്റരുത് എന്ന് ചീറുമ്പമാർ പുതിയ ഭഗവതിയോട് പറഞ്ഞു. അവർ തമ്മിൽ കൂട്ടായി. ഭണ്ഡാരപ്പൊന്നും പിടിപ്പൊന്നും അവർ പങ്കിട്ടെടുത്തു. പിന്നീടൊരു നാൾ കാർത്താവീരാസുരൻ എന്ന അതിശക്തനായ അസുരൻ പുതിയ ഭഗവതിയുടെ 6 സഹോദരങ്ങളെയും കൊന്നടുക്കി. ഇതറിഞ്ഞ പുതിയ ഭഗവതി ആ അസുരന്റെ ശിരസ് അറുത്ത് തീയിലിട്ട് കത്തിച്ച് ഭസ്മമാക്കി. ആ ഭസ്മം കൊണ്ട് തിലകം ചാർത്തി. തന്റെ സഹോദരന്മാരില്ലാതെ തനിച്ച് ഞാൻ വില്ലാപുരം കോട്ടയിൽ താമസിക്കില്ല എന്ന് നിശ്ചയിച്ച പുതിയ ഭഗവതി വില്ലാപുരം കോട്ട കത്തിച്ച് ചാമ്പലാക്കി ഒരു പ്രതികാര ദേവതയായി മാറി. വീരനല്ലരയാലിന്റെ കൊമ്പ് തകർത്ത് ഒരു രൗദ്രമൂർത്തിയായി തന്റെ വാഴ്ച തുടർന്നു.
വടക്കുനിന്ന് തെക്കോട്ടായിരുന്നു പുതിയ ഭഗവതിയുടെ യാത്ര. യാത്രയിൽ കാണുന്നതൊക്കെയും പുതിയ ഭഗവതി തകർത്തു. 330 വീടൊഴിപ്പിച്ചു. കോട്ടിക്കുളം എന്ന സ്ഥലത്തുള്ള മുക്കുവന്മാരെ കൊന്നൊടുക്കി. തൻ്റെ നടന്നുവാഴ്ചയിൽ പുതിയ ഭഗവതി വീരാർകാളിയമ്മയെ കണ്ടു. പ്രതികാരമൂർത്തിയായി സർവരെയും കൊന്നൊടുക്കുന്ന അസുരയായ പുതിയ ഭഗവതിയെ സ്വീകരിക്കാൻ വീരാർകാളിക്ക് മനസ്സു വന്നില്ലെങ്കിലും പുതിയ ഭഗവതിയുടെ പ്രഭാവത്തിനു മുൻപിൽ വീരാർകാളി കീഴടങ്ങി ഭഗവതിക്ക് സ്ഥാനം കൊടുത്തു. പാടാർകുളങ്ങര എന്ന സ്ഥലത്തു വെച്ച് പുതിയ ഭഗവതി ഒരു ബ്രാഹ്മണനെ കണ്ടു. പെരുഞ്ചേലൂർ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നതായിരുന്നു അയാൾ. ക്ഷേത്രത്തിലേക്ക് ഞാനും വരുന്നു എന്ന് പുതിയ ഭഗവതി അയാളോട് പറഞ്ഞു. അയാൾ അതിന് സമ്മതിച്ചു. കുളി കഴിഞ്ഞു പോകാമെന്ന് പുതിയ ഭഗവതി അയാളോട് പറഞ്ഞു. എന്നാൽ കുളിക്കാനിറങ്ങിയ അയാളെ പുതിയ ഭഗവതി വെട്ടിക്കൊന്ന് ചോര കുടിച്ചു. പുതിയ ഭഗവതി ക്രൂരമായി വധിച്ച ആ ബ്രാഹ്മണൻ പിന്നെ ദൈവക്കരുവായി മാറി. പാടാർകുളങ്ങര ദേവൻ എന്ന പേരിൽ ആ ദൈവക്കരുവിനെ theyyam കെട്ടിയാടിച്ചു വരുന്നുമുണ്ട്. മാന്ത്രിക വിദ്യ ചെയ്യുന്ന മടിയൻ, മൂലച്ചേരി എന്നീ തറവാടുകളിൽ പുതിയ ഭഗവതി ചെന്നു. മൂലച്ചേരി തറവാട്ടിലെത്തിയ പുതിയ ഭഗവതി തനിക്കുവേണ്ടി ഹോമം ചെയ്യാൻ മൂലച്ചേരി കുറുപ്പിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഹോമത്തിൽ പിഴവ് പറ്റിയെന്ന് പറഞ്ഞ് ഭഗവതി കുറുപ്പിൻ്റെ മരുമകനെ ഹോമകുണ്ടത്തിൽ എറിഞ്ഞു കൊന്നു. പിഴ പറ്റിയതിനു ഭയന്ന് കുറുപ്പു ഭഗവതിക്ക് സ്ഥാനം നൽകി. പുതിയ ഭഗവതിയും കൂട്ടുകാരും kolathnad വാണോരുടെ സ്വപ്നത്തിൽ വന്നു അവരുടെ theyyam കെട്ടിയാടിക്കണം എന്ന് അരുളപ്പാട് ചെയ്തു. അത് പ്രകാരം കോലസ്വരൂപത്തിൽ എവിടെയും ഇന്ന് പുതിയ ഭഗവതി theyyam കെട്ടിയാടുന്നു എന്നാണ് ഐതിഹ്യം. ഗ്രാമദേവതയുടെ കൂട്ടത്തിലാണ് ഈ ദേവിയെ കണക്കാക്കുന്നത്. തറവാടുകളുടെ കുലദൈവമായും ഗ്രാമത്തിന് മുഴുവൻ അമ്മ ദൈവമായും ശക്തിയുടെ സ്വരൂപമായ അനേകം ഭഗവതിമാരുണ്ട്. അതിലൊന്നാണ് പുതിയ ഭഗവതി. മറ്റ് ഭഗവതിമാർ muchilot Bhagavathi, കണ്ണങ്കാട്ട് ഭഗവതി, കക്കറ ഭഗവതി, കൊങ്ങിണിച്ചാൽ ഭഗവതി, തോട്ടുങ്ങര ഭഗവതി, അങ്കക്കുളങ്ങര ഭഗവതി തുടങ്ങിയ പേരുകളിൽ ഇവർ ധർമ്മദൈവങ്ങളായി പരിലസിക്കുകയാണ്. അതത് ഗ്രാമത്തിൻ്റെ ഊരുഭരണം നടത്തുന്ന ഭഗവതികളായി ഗ്രാമപ്പേര് ചേർത്തും ഭഗവതിമാരുണ്ട്. അങ്ങനെ 50-ലേറെ ഗ്രാമ ഭഗവതിമാർ ഉണ്ടത്രേ. ഒടയിൽ 4 കൂറ്റൻ കെട്ടുപന്തങ്ങൾ കത്തിയെരിച്ചുകൊണ്ട് നൃത്തമാടുന്ന പുതിയ ഭഗവതിയുടെ വട്ടമുടിയിലും നിറയെ കോൽത്തിരികൾ കാണാം. അതുകൊണ്ട് തന്നെ ഈ ഭഗവതിയെ തീ തെയ്യങ്ങളുടെ ഗണത്തിലും പെടുത്താവുന്നതാണ്. നാട്ടുപുര ദേവതയായ പുതിയ ഭഗവതിയെ ആരാധിക്കാത്ത ഒരു ഗ്രാമം പോലും kolathnad ഉണ്ടാകില്ല. മാർച്ചമയമായി തിരിയോലയും നാഗം താക്കൽ മുഖത്തെഴുത്തും വട്ടത്തിലുള്ള തിരുമുടിയാണ് ഈ തെയ്യത്തിൻ്റെ വേഷം.
ശ്രീ മഹാദേവൻ തിരുനല്ലച്ഛന്റെ മൂന്നാം തൃക്കടൽ നിന്ന് ആയിരത്തിനെയും നൂറിനെയും നൂറായിരത്തിനെയും പന്തീരായിരത്തിനെയും 11,000-ത്തിനെയും തോറ്റിച്ചവച്ചാൽ എൻ്റെ ശ്രീ മഹാദേവൻ എല്ലാവരും ഗംഭീരമായി തോറ്റിച്ചവച്ചു. തോറ്റിച്ചവച്ചു ശ്രീ മഹാദേവൻ തിരുനല്ലച്ഛ, നിന്നെ തോറ്റിച്ചവച്ചതോരുമന കാര്യം പറയാൻ പറ്റുമകളെ. കുമ്മളം കറപ്പും തലയിലിരുന്നാവിന് പച്ചണം കൊടുത്തതിന് ശേഷം. സ്ഥാനത്താടാ കത്തിച്ച ദീപത്താടാ.